ഞാൻ പോവാ.
ഒന്ന് പോടി അവിടുന്ന്. നിന്റെയൊക്കെ വിചാരം നീ ഒന്നും ഇല്ലെങ്കിൽ ആണുങ്ങൾ ജീവിക്കത്തില്ലെന്നായിരിക്കും.
നിങ്ങൾ നന്നായിട്ടങ്ങ് ജീവിക്കുക, ഞാനൊരു ശല്യമാകുന്നില്ല.
എടി, എനിക്ക് കുളിക്കാൻ ഇച്ചിരി ചൂടുവെള്ളം വേണം, ഒന്ന് റെഡിയാക്കിയാലേ.
ആ വെള്ളം ഇപ്പം ചൂടാക്കി തരാം.
എടി, ചായ എടുത്തില്ലേ ഇതുവരെ?
ചേട്ടാ കുളിക്കാനുള്ള ചൂടുവെള്ളം വെച്ചേക്കുക, അടുപ്പൊഴിവില്ല, ഇപ്പൊ ഉണ്ടാക്കി തരാം. ആ ചേട്ടാ വെള്ളം ചൂടായി, ചേട്ടൻ പല്ല് വെച്ച് കുളിച്ചിട്ട് വാ, അപ്പോഴത്തേക്ക് ചായ റെഡിയാക്കി തരാം.
ഞാൻ ചായ കുടിച്ചിട്ടേ കുളിക്കാൻ കയറുള്ളൂ, നിനക്കറിയത്തില്ലേ? ഏഹ് ഡെയിലി ഉള്ള കാര്യങ്ങൾ ഞാൻ നിനക്ക് ഓരോന്നോരോന്ന് പറഞ്ഞു തരണോ? എന്നോട് കൂടിയിട്ട് കുറെ വർഷം ആയില്ലേ?
നിങ്ങൾ ഓരോന്ന് പറയുമ്പോ ഞാനത് ചെയ്യാൻ പോകും, പിന്നെ അടുത്തത് പറയും, അതുകൊണ്ട് ഒന്നും നടക്കത്തില്ല.
എടി, അത് അടുക്കും ചിട്ടയില്ലാത്തതുകൊണ്ടാ. പെണ്ണുങ്ങളായ കുറെയൊക്കെ അടുക്കും ചിട്ടയും വേണം.
രാവിലെ തുടങ്ങി.
നിന്റെയൊക്കെ വിചാരം ഈ വീട്ടുജോലി എന്തോ വലിയ സംഭവമാണെന്ന്.
വീട്ടുജോലി അത്ര വലിയ സംഭവമാണെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. സ്വിച്ചിടുമ്പോ ലൈറ്റ് കത്തുന്ന പോലെ അത്ര എളുപ്പമൊന്നും അല്ലിത്.
ഏ, വലിയ വർത്തമാനമൊന്നും പറയണ്ട, പറയുന്നത് കേട്ടാ മതി.
ഞാൻ പറയുന്നതാണോ കുറ്റം? രാവിലെ കാപ്പി ഉണ്ടാക്കണം, ചായ ഉണ്ടാക്കണം, കഞ്ഞി ഉണ്ടാക്കണം, അതിനുള്ള കൂട്ടാൻ ഉണ്ടാക്കണം, പിന്നെ രാവിലത്തെ ഉണ്ടാക്കണം, അതിനുള്ള കറി ഉണ്ടാക്കണം. ഇതിനിടയ്ക്ക് കുടിക്കാൻ വെള്ളം തിളപ്പിക്കണം, കുളിക്കാൻ വെള്ളം ചൂടാക്കണം, തൂത്തുവാരണം, തേച്ച് മടക്കണം, തുണി അലക്കണം, തുണി മടക്കണം.
അതിനെന്താടി ഇതെല്ലാം കൂടെ ഒരുമിച്ചാണോ ചെയ്യുന്നത്? ഓരോന്നോരോന്നായിട്ടല്ലേ ചെയ്യുന്നത്?
ആകെയുള്ളൊരു സ്റ്റൗവിന്റെ രണ്ടടുപ്പേ കത്തത്തുള്ളൂ. അതൊന്ന് റെഡിയാക്കി തരാൻ എത്ര കാലം കൊണ്ട് പറയുന്നു.
ഓ, നീ ഗ്യാസ് അടുപ്പിലേ കത്തിക്കത്തുള്ളായിരിക്കും. എടി, ഈ ഗ്യാസ് ഒക്കെ എന്നായത്? അതിനു മുമ്പ് ഇവിടെ വിറകാണ് ഉപയോഗിച്ചോണ്ടിരുന്നത്.
അതിന് വിറക് എവിടെ? വിറകില്ലാത്തോണ്ടല്ലേ ഗ്യാസ് കത്തിക്കുന്നത്.
എടി, പറമ്പിൽ ഇറങ്ങി വിറക് പെറുക്കണം. ഇതൊക്കെ പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമല്ല, സ്ത്രീകൾ അറിഞ്ഞുകൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങളാ.
എന്നാ പറമ്പിൽ കിടക്കുന്ന വിറകൊന്ന് കാണിച്ചതാ, ചുമ്മാ കുറ്റം പറയാനായിട്ട്. പോയി ചെന്ന് കുളിച്ചിട്ടെ ആഹാരം കഴിക്കാൻ നോക്ക്.
എന്തുവാടി ഇത്? ചക്ര ഇതോ? ഇതൊന്ന് വീശി നിന്റെ കഴുത്ത് മുറിഞ്ഞു പോകുമല്ലോ.
അയ്യോ, നല്ല പൂ പോലെയുള്ള ദോശയാണല്ലോ, വെറുതെ കുറ്റം പറയല്ലേ.
എന്തുവാടി ഉണ്ടാക്കി വെച്ചേക്കുന്നത്? ഈ കറിക്ക് നല്ല ടേസ്റ്റ് പോലും ഇല്ലല്ലോ ഉണ്ടാക്കി വെച്ചേക്കുന്നു.
നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങനെ കുറ്റം പറയുന്നത്? എന്തുണ്ടാക്കി തന്നാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല.
എടി, വായി വെച്ച് കഴിക്കാൻ കൊള്ളാമെങ്കിൽ ആരും കുറ്റം പറയത്തില്ല.
ഞാൻ എല്ലാം നല്ലതായിട്ടല്ലേ ഉണ്ടാക്കി തരുന്നത്, എന്തിനാ എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? നിങ്ങളുടെ കൂടെ കയറി വന്ന കാലം മുതൽ തുടങ്ങിയതാ, എന്തിനും ഏതിനും കുറ്റം പറച്ചിലുകൾ മാത്രം. എന്നാ ആഹാരം തന്നാൽ അത് കഴിക്കുകയും ചെയ്യും.
കഴിക്കാതെ ഞാൻ പട്ടിണി കിടന്ന് ചാവണോ?
നിങ്ങൾക്ക് എന്നെയാണോ ഇഷ്ടമല്ലാത്തത്, അതോ ഞാൻ ചെയ്യുന്ന ജോലിയോ?
നീ കൂടുതൽ പ്രസംഗിക്കണ്ട.
ഒരു നല്ല വാക്ക്, ഒരിക്കലെങ്കിലും ഒരു നല്ല വാക്ക് നിങ്ങൾ പറയാറുണ്ടോ?
ഇല്ലടി, നിന്നെ ഞാൻ എടുത്തെന്റെ മടിയിലോട്ട് വയ്ക്കാം.
എന്തിനും ഏതിനും കുറ്റം പറച്ചിൽ മാത്രം. കേട്ട് കേട്ട് സഖി കെട്ടു.
നിനക്ക് സൗകര്യം ഉണ്ടെങ്കിൽ കേട്ടാ മതി.
ഇനിയും കുറച്ചാൾ നിങ്ങൾ ആഹാരം ഉണ്ടാക്കി കഴിക്കും, ഞാൻ മടുത്തു, ഞാൻ എന്റെ വീട്ടിലേക്ക് പോവാ.
പേടിപ്പിക്കല്ലേ, പോന്നൊക്കെ കൊള്ളാം, പോയിട്ട് ഈ വഴി വന്നേക്കരുത്.
തന്നെത്താനെ അങ്ങോട്ട് ഉണ്ടാക്കി കഴിക്കട്ടെ. കുറച്ച് ദിവസം ഞാനില്ലെങ്കിലേ അതിന്റെ കുറച്ച് അറിയണം. എന്തുണ്ടാക്കി കൊടുത്താലും കുറ്റം പറച്ചിൽ മാത്രമേ ഉള്ളൂ. വന്ന കാലം തൊട്ട് തുടങ്ങിയതാ. ആഹാരത്തിന്റെ മാത്രം കുറ്റമാണ് പറയുന്നെങ്കിൽ പോട്ടെ, അത് ആഹാരം കൊള്ളത്തില്ലെന്ന് പറയാം. എന്തിനു പറയുന്നു, ഒരു തുണി കഴുകി അതിന് വരെ കുറ്റം മാത്രം. ഞാൻ പോവാ.
ഒന്ന് പോടി അവിടുന്ന്. നിന്റെയൊക്കെ വിചാരം നീ ഒന്നും ഇല്ലെങ്കിൽ ആണുങ്ങൾ ജീവിക്കത്തില്ലെന്നായിരിക്കും.
നിങ്ങൾ നന്നായിട്ടങ്ങ് ജീവിക്കുക, ഞാനൊരു ശല്യമാകുന്നില്ല.
എടി ചായ കൊണ്ടുവാ. എടി, ഓ അവളിവിടെ ഇല്ലല്ലോ. ശ്ശെ. ഓ ഇന്നലെ രാവിലെ മുതലുള്ള പാത്രം മൊത്തം ഇവിടെ കിടക്കും, ഒന്നും കഴിയുകയും വെച്ചില്ല. ചായപാത്രം എല്ലാം കിടക്കുന്നു. എന്തായാലും ഒരു ചായ ഇടാം. ശോ, ചായ ഇടാൻ പാലില്ല, നീ പാല് വാങ്ങാൻ പോണ്ടായോ? ശ്ശെ, എന്ത് കഷ്ടമാന്ന് പറ. തേയില ഇനി ഏതാ? കടുക്, പഞ്ചസാര. ചായ ഒരുപാടാണ്, ഇതെല്ലാം അവിടെ ആര് കുടിക്കാനാ?
ദൈവമേ, ചേട്ടൻ കഴിച്ചോ എന്തോ? ഒന്ന് വിളിച്ചാലെന്താ? എന്തെങ്കിലും ഉണ്ടാക്കാൻ അറിയാമോ എന്തോ? ഓ, വിളിച്ചു കഴിഞ്ഞാൽ അതിനും കുറ്റവാ.
ഇന്നലത്തെ ചോറ് ഇരിപ്പുണ്ടായിരുന്നു, ഇച്ചിരി പഴങ്കഞ്ഞി കുടിച്ചാലോ? ഈ പഴങ്കഞ്ഞിയൊക്കെ ഇഷ്ടമല്ല, എങ്ങനെ ഇതൊക്കെ കഴിക്കുന്നേ? ഓ വേണ്ട, പാത്രം ഒരുപാട് കഴുകാനും കിടക്കുന്നു. കണ്ടതിനെല്ലാം കുറ്റം പറഞ്ഞ അവളെ പിണക്കി അയക്കണ്ടായിരുന്നു. എന്താ ചെയ്യാനാ, നല്ല കറികളും ആഹാരങ്ങളും ഉണ്ടാക്കി തന്നതാ. വെറുതെ ഓരോ കുറ്റങ്ങൾ പറഞ്ഞ് പറഞ്ഞ് ഉണ്ടാക്കി തരുന്ന ആഹാരം നല്ലതാണെന്ന് പറഞ്ഞ് ഇവളുമാരുടെ അഹങ്കാരം കൂടും. അതുകൊണ്ടാണ് ഈ മോശമാ മോശമാന്ന് പറയുന്നത്. പക്ഷെ നല്ലതായിരുന്നു ഉണ്ടാക്കി തരുന്നത്. അവളെ ഒന്ന് വിളിച്ചാലോ? അല്ലേ വേണ്ട, വിളിച്ചാലേ ഞാൻ തോറ്റതിന് തുല്യമാ. പക്ഷെ അവളില്ലെങ്കിൽ എൻ്റെ കാര്യം പോക്കാണല്ലോ. എന്താ ചെയ്യാ?
ദേഷ്യപ്പെട്ടാലും വേണ്ടില്ല, ചേട്ടനെ ഒന്ന് വിളിച്ചു നോക്കാം.
ഹലോ.
നിങ്ങൾ വല്ലതും കഴിച്ചോ?
ആ ഇല്ല, കഴിച്ചില്ല.
രാവിലെ എന്തോ കഴിച്ചേ?
രാവിലെ ചായ കുടിച്ചു.
ഇത്രയും നേരമായിട്ട് നിങ്ങളൊരു ചായയും കുടിച്ചോണ്ടിരിക്കുക.
എടി, ഇന്നലെ വൈകിട്ടത്തേക്ക് നീ വെച്ചിട്ട് പോയ ആഹാരം ഇരിപ്പുണ്ടായിരുന്നു. ഓ ഇന്ന് ഞാനൊന്നും വെച്ചില്ല.
എന്താ ഒന്നും വെക്കാഞ്ഞേ?
ഓ ആഹാരം വെക്കാനുള്ള സാധനമൊക്കെ എവിടാ ഇരിക്കുന്നതെന്നൊക്കെ ഞാൻ നോക്കിയിട്ടൊന്നും കണ്ടുവൊന്നുമില്ല. ഓ ആ പിന്നങ്ങ് മടിച്ചു.
എനിക്കൊരു മനസ്സമാധാനമില്ലല്ലോ. ഞാനിങ്ങ് വരുവാ.
എന്നാ നീ പെട്ടെന്ന് വാ, എനിക്ക് ഒറ്റയ്ക്ക് പാടാ.
ആ, നീ വന്നോ?
രണ്ടു ദിവസം കൊണ്ടൊന്നും തിന്നാതിരിക്കുക, കോലം കണ്ടോ? ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യും, ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കി തരാം.
ആ, വെയിറ്റ് ചെയ്യാം. വിനാശകാലേ വിപരീത ബുദ്ധി.
എന്തുവാ പറഞ്ഞേ?
ഇല്ല, ഞാൻ എൻ്റെ കാര്യം പറഞ്ഞതാ. ഭാര്യയില്ലാതെ ജീവിക്കാം, പക്ഷേ അത് എത്രമാത്രം പൂർണ്ണതയിലെത്തും എന്ന് ചിന്തിക്കുക. ആരും എല്ലാം തികഞ്ഞവരല്ല, കുറ്റവും കുറവും എല്ലാവർക്കുമുണ്ട്. എന്നാൽ മനഃപൂർവ്വം പഴിചാരി ആളാവാൻ നോക്കരുത്. കണ്ണില്ലാത്തപ്പോഴാണ് കാഴ്ചയുടെ വിലയറിയുന്നത്. പരസ്പരം മനസ്സിലാക്കി സന്തോഷത്തോടെ ജീവിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ.